സാമൂഹ്യ വിരുദ്ധരുടെ വാർത്തയാണ് വരുന്നത്. തിരുവനന്തപുരം വർക്കലയിൽ രണ്ട് സ്കൂളുകൾക്ക് നേരെ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. അക്രമികൾ സ്കൂളിലെ പഠനോപകരണങ്ങളും ടാപ്പുകളും തല്ലിത്തകർത്തു.
വർക്കലയിലെ കുരൈക്കണ്ണി ഗവൺമെന്റ് എൽ പി ജി എസിലും എച്ച് വി യു പി സ്കൂളിലുമാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യവിരുദ്ധർ അതിക്രമിച്ചു കയറി നാശനഷ്ടങ്ങൾ വരുത്തിയത്. സ്കൂൾ ലബോറട്ടറിയിലെ പൂട്ടടിച്ചു തകർത്ത അക്രമികൾ ലാബിലെ രാസവസ്തുക്കളും ഉപകരണങ്ങളും നശിപ്പിച്ചു. മുൻപും സമാന സംഭവമുണ്ടായിട്ടും നടപടിയെടുത്തില്ലെന്ന് അധ്യാപകർ ആരോപിച്ചു. സ്കൂളിന്റെ സംരക്ഷണത്തിനായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്ന് അധ്യാപകർ ആവശ്യപ്പെട്ടു.
സ്കൂളിലെ എല്ലാ ടാപ്പുകളും അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്ന നിലയിലാണ്. അപ്പോൾ നമുക്ക് ഒരു സി സി ടി വി വേണമെന്നുള്ള ആവശ്യം പല ആവർത്തി ഞങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പല സ്കൂളുകളിലും അതുണ്ട്. നമുക്കത് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ്.
കുരൈക്കണ്ണി ഗവൺമെന്റ് എൽ പി ജി എസിലെ ക്ലാസ് മുറികളിലെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിരുന്ന പുസ്തകങ്ങൾ നശിപ്പിച്ച നിലയിലാണ്. കൂടാതെ ക്ലാസ് മുറികളിലെ ബോർഡുകളിലും ചുമരുകളിലും അസഭ്യവാക്കുകൾ എഴുതിയിട്ടുണ്ട്. മുൻവൈരാഗ്യമാണോ ആക്രമണത്തിന് പിന്നിലെന്ന് പരിശോധിക്കണമെന്നും വാർഡ് കൗൺസിലർ പറഞ്ഞു.
ക്ലാസ് റൂം പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടായിരുന്ന പ്രോഡക്റ്റുകളെല്ലാം വലിച്ചു കീറി നശിപ്പിച്ചിട്ടേക്കുകയും ക്ലാസ്സിലെല്ലാം അസഭ്യം, വളരെ മോശമായ തരത്തിലുള്ള അസഭ്യം എഴുതിയിരിക്കുന്നു. മനഃപൂർവ്വമായി തന്നെ സ്കൂളിൻ്റെ ഒരു നല്ലതിനെ നശിപ്പിക്കുന്നതിനായിട്ട് ചെയ്തൊരു പരിപാടിയായിട്ടാണ് തോന്നുന്നത്. ഇതൊരു മുൻവൈരാഗ്യമാണോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരു നിരന്തര തുടർ പ്രവർത്തനമായിട്ട് സ്കൂളുകളുടെ മെച്ചമായ അവസ്ഥയെ നശിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ചുറ്റുമുള്ള ഉള്ള ആളുകളോ അങ്ങനെ ആയിരിക്കാണ് സാധ്യത.
ഇരു വിദ്യാലയങ്ങളിലെയും ടാപ്പുകളും ശുചിമുറികളിലെ പൈപ്പുകളും അടിച്ചു തകർത്തിട്ടുണ്ട്. കൂടാതെ സ്കൂൾ ബസ്സിനകത്ത് സൂക്ഷിച്ചിരുന്ന അഗ്നിശമന ഉപകരണങ്ങൾ തകർത്ത് സ്കൂൾ പരിസരത്ത് ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി. വർക്കല പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. സ്കൂളുകൾക്ക് നേരെ തുടർച്ചയായുള്ള ആക്രമണത്തെ തുടർന്ന് വിദ്യാഭ്യാസ വകുപ്പിലും പരാതി നൽകിയിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.